ഒരു തരത്തില് ജയില് നല്ലതാണ്.
എനിക്കിതൊക്കെ ശീലായി.
ഞാനധികം ഇവിടെ തന്നെയല്ലേ.
മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുറച്ച് അനുഭവം കരഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിന് സന്തോഷം കിട്ടുമെന്ന് വെച്ചാൽ, മനസ്സ് ഹീലാവുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കരയണത് നല്ലത് തന്നെയാണ്.
ഇമോഷണൽ ആവുന്നുണ്ടെങ്കിൽ ഇമോഷണൽ ആയിക്കോ, കരയണമെങ്കിൽ കരയാ.
കുറെ നാളോട് സഹിക്കുന്നത് ഇറങ്ങി പോവാൻ പോലും തോന്നുവാ ഇവിടുന്ന്. എന്റെ വീട്ടുകാർ പോലും എന്നെ ഇങ്ങനെ കരയിപ്പിക്കാറില്ല.
നാണയത്തിന്റെ രണ്ട് സൈഡിലായിട്ടാണല്ലോ കണ്ണീരിന്റെ പുഞ്ചിരിയുടെ സ്ഥാനം. ഇപ്പൊ കണ്ണീര്, നാളെ പുഞ്ചിരി, അതാണ് ജീവിതം.
ഒരു കണക്കിനും എന്റെ വീട്ടുകാരെ വിഷമിപ്പിക്കത്ത് കൂടിയില്ല. ഇത് ചെയ്യാത്ത കുറ്റത്തിന് എല്ലാത്തിനും എന്റെ തലയിൽ വരും ഓരോന്ന്. ഭക്ഷണം കൊടുത്താൽ കുറ്റം, കൊടുത്തില്ലെങ്കിൽ കുറ്റം, ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ. ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാകുന്ന ഭക്ഷണ കാര്യത്തിലാണ്. വേറെ എന്തെങ്കിലും കാര്യത്തിൽ പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ?
പിള്ളേര് കാർത്തിയാന്ന് ഇങ്ങനെ വയറ് പൊളിഞ്ഞ പിള്ളേരുണ്ടോ? എന്തോ ചെയ്യാൻ നോക്കും.
പിന്നെ ഇന്ന് രാവിലെ ടോയ്ലറ്റിന്റെ പ്രശ്നത്തിൽ സർജറി ചെയ്യാൻ വേണ്ടി വെച്ചിരുന്ന മൂക്കും കൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇവിടെ വന്നപ്പോ ഒന്നും കൂടി അടിച്ച് മനസ്സിലാക്കി മുകളിലോട്ടാക്കി വെച്ച്.
പാവാ, ഇച്ചിരി ബഹളം വെക്കുന്നു മാത്രമേ ഉള്ളൂ.
ഞാൻ ബിഗ് ബോസ് ഒന്ന് കംപ്ലൈന്റ് കൊടുത്തോ? ഞാൻ കൺഫ്യൂഷൻ റൂമിൽ പോകണമെന്ന് പറഞ്ഞോ? ഈ ഡോക്ടറെ കാണണമെന്ന് പറഞ്ഞോ? പറഞ്ഞില്ല.
ശല്യമായില്ല, ഒന്ന് മിണ്ടാതിരിക്കും.
എല്ലാരും വരുന്നത് നമ്മുടെ കുടുംബം നോക്കാൻ വേണ്ടിയിട്ട് തന്നെ, ജീവിക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ ഞാൻ ഒരിക്കലും ഫെയിമിന് വേണ്ടിയിട്ടല്ല ഇങ്ങോട്ട് വന്നിരിക്കുന്നത്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ഒരാളെ പിടിച്ചിരുത്തിയിട്ട് ഞാൻ അങ്ങനെ ചെയ്തില്ല, നിങ്ങൾ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുകയാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. പിന്നെ പറയണവർ പറഞ്ഞോട്ടെ, എനിക്കറിയാം ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം.
ഓ, തല ഇറങ്ങിട്ട് വയ്യേ.
ഞാനൊന്ന് പുറത്തായി കാണണം, എനിക്ക് ഒരു പ്രശ്നമില്ല. ഞാൻ ഇതൊന്നും കണ്ടിട്ടല്ല വന്നത്. ഒരൊറ്റ ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ, 100 ദിവസം വരെ പിടിച്ചു നിൽക്കണമെന്ന് മാത്രം.
എന്റെ മനസ്സ്.
ആ ഒരു ആഗ്രഹം അത് ബാക്കി വെച്ചാൽ ഞാൻ നിൽക്കും, ഇല്ലെങ്കിൽ ഞാൻ പോവും.
നീ ആ കയ്യങ്ങട് തന്നെ. ഒന്നിനും പ്രതികരിക്കാത്തതിന് 100-ൽ 100 മാർക്കാ നിനക്ക്. നീ ഗാന്ധിജിയാടാ, താടിയും മുടിയും വളർത്തിയ മഹാത്മാഗാന്ധിജി.